കളിയാർക്കണ്ടം പൗരസമിതിയുടെയും ജില്ലാ ചെസ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ 4-ാമത് ഓപ്പൺ ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. Idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡോളി സുനിൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എബി തോമസ് സമ്മാനദാനം നിർവഹിച്ചു.
കിളിയാർകണ്ടം പൗരസമിതിയുടെയും ജില്ലാ ചെസ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് 4-ാമത് ഓപ്പൺ ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തോമസ് ഉദ്ഘാടനവും idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡോളി സുനിൽ സമാപന സമ്മേളന ഉദ്ഘാടനവും നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എബി തോമസ് സമ്മാനദാനം നിർവഹിച്ചു. Murickassery police sub inspector KD Maniyan മുഖ്യപ്രഭാഷണവും programme committee chairman John Thomas Pathazhakkallingal അധ്യക്ഷനുമായിരുന്നു. KK Santhosh Kizhakkedath സ്വാഗതവും ഷൈജു പുത്തമ്പുരയ്ക്കൽ നന്ദിയും രേഖപ്പെടുത്തി. idukki, കോട്ടയം, എറണാകുളം ജില്ലയിൽ നിന്നുള്ള പ്രതിഭകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. Biju Vaishan Parambil, Idukki vision news, Idukki.